ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ഒരു തറവാട് വീടോട് കൂടിയ നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള 66 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നിലവിൽ താമസിക്കാൻ കൊള്ളാവുന്ന ഓടിട്ട ഒരു വീട് ഈ സ്ഥലത്ത് അവൈലബിളാണ്. കുറച്ച് റബ്ബർ ആദായവും തെങ്ങ് ജാതിയൊക്കെയുള്ള നല്ലൊരു സ്ഥലമാണ്. നല്ല ഏരിയയിൽ, ഈ ഏരിയയിൽ കുറേ റബ്ബർ നിൽപ്പുണ്ട്. താഴേക്ക് റബ്ബർ നിന്നിരുന്ന് വെട്ടിപ്പോയതാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള നല്ലൊരു സ്ഥലമാണ്. ടാറിങ് റോഡിൻ്റെ ന്യായമായിട്ട് ഫ്രണ്ടേജുണ്ട്. അവിടെയൊക്കെ പ്ലോട്ട് മുറിച്ച് പോയതാണ്. ആ പ്ലോട്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇവിടം വരെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ 66 സെൻറ്റ് സ്ഥലത്തിനും 4 മുറിയുള്ള ഈ തറവാട് വീടിനും കൂടി ഉടമസ്ഥൻ വെറും 38 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുള്ള സ്ഥലമാണ്. ഏതാണ്ട് 20 സെൻറ്റോളം സ്ഥലം ഇതിൻ്റെ താഴെയായിട്ട് കൈവശം വരുന്നുണ്ട്. വിരിവെന്ന് പറയും. അപ്പോൾ ഏതാണ്ട് ടോട്ടലായിട്ട് 88 സെൻറ്റോളം സ്ഥലത്തിനും ഈ വീടിനും കൂടിയാണ് 38 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നത്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 400 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അതും പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ഒരു സാധാരണക്കാർക്ക് വീട് വെക്കാൻ പറ്റിയ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു സ്ഥലവും വീടുമാണ്. പഴയ വീടാണെങ്കിൽ നിലവിൽ താമസമുള്ള വീടാണ്. വീട് നേരെ കിഴക്കോട്ടേക്കാണ് ഇരിക്കുന്നത്. റോഡിൽ നിന്ന് ഒരേ ലൈനായിട്ട് താഴേക്ക് സ്ഥലം പോകുന്നു. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. ഈ പച്ച നെറ്റ് കാണുന്നതാണ് പറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇതാണ് തറവാട് വീട് വരുന്നത്. ഈ കാണുന്ന പ്ലോട്ട് പോലെ തന്നെ കെട്ടിത്തിരിച്ച് നല്ല രണ്ടോ മൂന്നോ പ്ലോട്ടാക്കാനുള്ള ഫ്രണ്ടേജ് ടാറിങ് റോഡിൻ്റെ ഉണ്ട്. അപ്പുറം പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ വരെ സ്ഥലമുണ്ട്. ഈ കാണുന്ന ഷെഡൊക്കെ ഇതിനകത്തുള്ളതാണ്. മെഷീൻ വരെയുണ്ട്. ബാത്റൂം നിലവിൽ പുറത്താണ്. അങ്ങ് താഴെയാണ് 20 സെൻറ്റോളം സ്ഥലം വിരിവ് വരുന്നത്. നല്ല മണ്ണാണ്. ഏത് കൃഷിക്കും അനുയോജ്യമായ മണ്ണാണ്. 5-6 ജാതിയും ഏതാണ്ട് 10-40 റബ്ബറോളം ഉണ്ട്.
കുറച്ച് തെങ്ങുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ആദായങ്ങളുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ബാക്കി കൃഷി ചെയ്തെടുക്കാം. ഒന്നുകിൽ റബ്ബർ വെക്കാം, അല്ലെങ്കിൽ തെങ്ങോ കവുങ്ങോ ഒക്കെ വെക്കാം. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സ്ഥലമാണ്. പുതിയ നിയമം അനുസരിച്ച് വേണമെങ്കിൽ കൈവശമുള്ള സ്ഥലം അപേക്ഷ കൊടുത്ത് ഫീസ് അടച്ച് പേരിൽ കൂട്ടി എടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി 66 സെന്റ് സ്ഥലവും തറവാട് വീടും 38 ലക്ഷം രൂപ പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ 66 സെന്റ് പ്രോപ്പർട്ടിയും തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.